U A E breaking ന്യൂസിലേക്ക് സ്വാഗതം. യു എ ഇയിലെ പ്രധാന വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. രാജ്യത്ത് കനത്ത ചൂട് തുടരുന്നതായി യു എ ഇ ദേശീയ കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചു. മിക്ക പ്രദേശങ്ങളിലും താപനില നാൽപ്പത് ഡിഗ്രി സെൽഷ്യസ് കടന്നു. അതിനാൽ ഇനി വരും ദിവസങ്ങളിലും താപനില ഉയരുമെന്നും അധികൃതർ വ്യക്തമാക്കി. ഏറ്റവും പുതിയ റിപ്പോർട്ടുകൾ അനുസരിച്ച് അബുദാബിയിലെ സ്വീഹാനിൽ താപനില അൻപത്തൊന്ന് പോയിന്റ് എട്ട് ഡിഗ്രി സെൽഷ്യസാണ് കഴിഞ്ഞ ദിവസം രേഖപ്പെടുത്തിയത്. അതേസമയം രാജ്യത്തെ താപനില ഉയർന്ന നിലയിൽ തുടരുന്നതിനാൽ താമസക്കാർ വീടിനുള്ളിൽ തന്നെ കഴിയണമെന്ന് അധികൃതർ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. അബുദാബിയിലെ സ്വീഹാനിൽ ഈ വർഷത്തെ ഏറ്റവും ഉയർന്ന താപനില രേഖപ്പെടുത്തിയതിനെ തുടർന്നാണ് ഈ മുന്നറിയിപ്പ്. പൊതുജനങ്ങൾ നേരിട്ട് വെയിലേൽക്കുന്നത് പരമാവധി ഒഴിവാക്കണമെന്നും പുറത്തിറങ്ങുമ്പോൾ കുട ഉപയോഗിക്കുക, ധാരാളം വെള്ളം കുടിക്കുക തുടങ്ങിയ നിർദ്ദേശങ്ങൾ പാലിക്കണമെന്നും വ്യക്തമാക്കി. കൂടാതെ നിർമ്മാണ ജോലികളിൽ ഏർപ്പെടുന്നവരും പുറത്ത് ജോലി ചെയ്യുന്നവരും പ്രത്യേകം ശ്രദ്ധിക്കണം. കുട്ടികളും പ്രായമായവരും ഉച്ചയ്ക്ക് പുറത്തിറങ്ങുന്നത് ഒഴിവാക്കണമെന്നും അധികൃതർ വ്യക്തമാക്കി. അതേസമയം വരും ദിവസങ്ങളിൽ രാജ്യത്തിന്റെ കിഴക്കൻ ഭാഗങ്ങളിൽ ഇടിയോടുകൂടിയ മഴയ്ക്ക് സാധ്യതയുണ്ട്. ഈ മഴ കടുത്ത ചൂടിന് കുറച്ചെങ്കിലും ആശ്വാസം നൽകുമെന്നാണ് പ്രതീക്ഷ. മഴയുള്ള സമയങ്ങളിൽ വാഹനമോടിക്കുന്നവർ ശ്രദ്ധിക്കണം. താഴ്ന്ന പ്രദേശങ്ങളിൽ വെള്ളം കെട്ടിനിൽക്കാൻ സാധ്യതയുണ്ടെന്നും അധികൃതർ അറിയിച്ചു. അബുദാബിയിൽ സ്ഥിതി കൂടുതൽ ഗുരുതരമാണ്. ഇവിടെ നാൽപ്പത്താറ് ഡിഗ്രി സെൽഷ്യസ് വരെ താപനില ഉയരുമെന്നാണ് അധികൃതർ പറയുന്നത്. യു എ ഇയുടെ സാമ്പത്തിക രംഗത്ത് പുതിയ മാറ്റം വരുന്നു. പണമിടപാടുകൾ എളുപ്പമാക്കാൻ സഹായിക്കുന്ന ഡിജിറ്റൽ ദിർഹം എന്ന പുതിയ കറൻസി ഉടൻ പ്രാബല്യത്തിൽ വരുമെന്ന റിപ്പോർട്ടുകൾ പുറത്തുവന്നു. യു എ ഇ സെൻട്രൽ ബാങ്കിന്റെ നേതൃത്വത്തിൽ വരുന്ന ഈ സംവിധാനം വഴി പണമിടപാടുകൾ കൂടുതൽ വേഗത്തിലും സുരക്ഷിതമാക്കുക എന്നതാണ് ലക്ഷ്യമാക്കുന്നത്. ഈ ഡിജിറ്റൽ കറൻസി വരുന്നതോടെ പണമിടപാടുകൾക്കെടുക്കുന്ന സമയം കുറയും. കൂടാതെ ബാങ്കുകളിലൂടെ പണം അയക്കുമ്പോൾ നൽകേണ്ടി വരുന്ന അമിത തുകയും കുറയും. ഇത് നാട്ടിലേക്ക് പണമയക്കുന്ന പ്രവാസികൾക്കേറെ സഹായകമാകുന്നു. കള്ളപ്പണം, തട്ടിപ്പുകൾ എന്നിവ തടയാനും ഈ സംവിധാനം വഴി സാധ്യമാണ്. ഓരോ ഇടപാടും കൃത്യമായി രേഖപ്പെടുത്താൻ ബ്ലോക്ക് ചെയിൻ സാങ്കേതികവിദ്യ ഉപയോഗിക്കുന്നുണ്ട്. അതിനാൽ ഇത്തരം തട്ടിപ്പുകൾ നടത്താൻ ഒരു കാരണവശാലും സാധിക്കില്ല. ഡിജിറ്റൽ ദിർഹം എന്നത് ക്രിപ്റ്റോ കറൻസിയോ ബാങ്ക് റിവാർഡ് സ്കീമോ അല്ല. ഇത് യു എ ഇ സെൻട്രൽ ബാങ്കിന്റെ അംഗീകാരമുള്ള ഔദ്യോഗിക പണമാണ്. അതിനാൽ കൈവശമുള്ള സാധാരണ ദിർഹത്തിന് തുല്യമായ മൂല്യമാണ് ഡിജിറ്റൽ കറൻസിക്കുള്ളത്. കൂടാതെ കടകളിലും ബാങ്കുകളിലും സർക്കാർ സേവനങ്ങൾക്കും ഇത് ഉപയോഗിക്കാം. ഡിജിറ്റൽ ദിർഹം ഉപയോഗിച്ച് ബില്ലുകൾ, വാടക തുടങ്ങിയവ ഓട്ടോമാറ്റിക്കായി അടയ്ക്കാൻ സാധിക്കും. ഇത് പണമിടപാടുകൾ കൂടുതൽ എളുപ്പമാക്കുകയും ചെയ്യുന്നു.
ചൈനയിലും ഇന്ത്യയിലും വിജയകരമായി പരീക്ഷിച്ച ശേഷമാണ് ഡിജിറ്റൽ ദിർഹം യു എ ഇയിലെത്തുന്നത്. വെറും ഏഴ് സെക്കൻഡിനുള്ളിൽ അൻപത് ദശലക്ഷം ദിർഹത്തിന്റെ ഇടപാട് വിജയകരമായി പൂർത്തിയാക്കിയാണ് ഈ സാങ്കേതിക വിദ്യയുടെ വിജയം തെളിയിച്ചത്. വരും വർഷങ്ങളിൽ കൂടുതൽ രാജ്യങ്ങളിൽ ഈ സംവിധാനം നടപ്പിലാക്കും. ഈ പുതിയ ഡിജിറ്റൽ കറൻസി യു എ ഇയുടെ സാമ്പത്തിക മേഖലയിൽ വലിയ മാറ്റങ്ങൾ കൊണ്ടുവരുമെന്നാണ് സാമ്പത്തിക വിദഗ്ധർ അഭിപ്രായപ്പെടുന്നത്. ഈ വർഷം അവസാനത്തോടെ ഇത് സാധാരണക്കാർക്കും ലഭ്യമാകും. അതേസമയം റിയൽ എസ്റ്റേറ്റ്, സ്റ്റോക്ക് മാർക്കറ്റ് പോലുള്ള മേഖലകളിൽ പുതിയ നിക്ഷേപങ്ങൾ നടത്താനും ഇതുവഴി സാധ്യമാണ്. കൂടാതെ പരമ്പരാഗത ബാങ്കിംഗ് സേവനങ്ങൾ ലഭ്യമല്ലാത്തവർക്കും ഈ ഡിജിറ്റൽ ദിർഹം ഉപയോഗിക്കാം. ബാങ്കുകൾക്ക് പുറമെ എക്സ്ചേഞ്ച് ഹൗസുകൾ, ഫിൻടെക് ആപ്പുകൾ, ഡിജിറ്റൽ ദിർഹം വാലറ്റുകൾ എന്നിവ വഴിയും ലഭ്യമാകും. ഇത് കൂടുതൽ ആളുകളിലേക്ക് സാമ്പത്തിക സേവനങ്ങൾ എത്തിക്കാനും സഹായകമാകുന്നു. ഇതോടെ വാർത്തകൾ അവസാനിക്കുന്നു. പുതിയ വാർത്തകളുമായി വീണ്ടും കാണുന്നതുവരെ നന്ദി, നമസ്കാരം.